Praise the Lord. Hallelujah. ഇന്ന് പങ്കുവയ്ക്കുന്ന ദൈവവചനം തോബിത്ത് 5:16. യാത്രാവേളയിൽ, യാത്രയ്ക്ക് പോകുമ്പോൾ അതിന് ഒരുക്കമായിട്ട്, അതുപോലെ തന്നെ പരീക്ഷകൾക്ക്, ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റുന്ന ദൈവത്തിന്റെ അത്ഭുത വചനമാണ് തോബിത്ത് 5:16. ഉന്നതത്തിൽ വസിക്കുന്ന ദൈവം നിന്റെ മാർഗം ശുഭമാക്കും, അവിടുത്തെ ദൂതൻ നിന്നെ കാത്തുകൊള്ളും. അപ്പം നമ്മുടെ മാർഗം ദൈവം ശുഭമാക്കിത്തരും, ദൈവത്തിന്റെ ദൂതന്മാർ നമ്മളെ കാത്തുകൊള്ളും. അതുകൊണ്ട് ഈ വചനത്തിന്റെ അത്ഭുത ശക്തിയാൽ പരീക്ഷകളിലും ഇന്റർവ്യൂവിലുമൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഉന്നത വിജയം ലഭിക്കട്ടെ. ഇന്റർവ്യൂവിലൊക്കെയും പാസ്സായി നല്ല നല്ല ജോലികൾ ലഭിക്കട്ടെ. അതുപോലെ തന്നെ യാത്രകളിൽ സുരക്ഷിതത്വമായിട്ട് യാത്ര ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുനാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. യേശുനാമത്തിൽ തന്നെ ആമേൻ.